ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾ CN tower കാണാൻ വേണ്ടി ഡൗൺ ടൗൺ പോയപ്പോൾ എടുത്തിട്ടുണ്ടായ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, ട്രെയിനിൽ നിന്ന് ജസ്റ്റ് പുറത്തിറങ്ങിയിട്ടുള്ള ഒരു കാഴ്ച, അതാണിത്. അത് കഴിഞ്ഞ് നമ്മുടെ ആമസോണിന്റെ ഹെഡ് ഓഫീസാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഞാൻ വീഡിയോയിൽ പകർത്തി. അത് കഴിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുമ്പോഴേ പുറത്ത് ഫുഡൊക്കെ കഴിച്ച ആൾക്കാരിരിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ CN tower കാണുന്നത് കേട്ടോ. ഇതാണ് CN tower. ഇത് നമുക്ക് ഈ ഒന്റാരിയോയിൽ ഏകദേശം എല്ലാ സ്ഥലത്തു നിന്ന് നോക്കിയാലും കാണാമെന്ന് തോന്നുന്നു. നമ്മൾ നിൽക്കുന്നിടത്തു നിന്ന് കുറച്ച് ദൂരമുണ്ട്, പക്ഷേ എന്നിരുന്നാലും ശരി നമുക്കതിന്റെ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പം അത്രയും ഹൈറ്റിലാണ് അത് നിൽക്കുന്നത്. സിറ്റിയിലൊക്കെ ഭയങ്കര തിരക്കാണ്, ഒരുപാട് ആളുകളുണ്ട്. വീക്കെൻഡാണ്, നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സത്യത്തിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ കാണാനൊക്കെ പോയി, പക്ഷെ ഇത്രയും തിരക്കുള്ള സ്ഥലം ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്. ബാക്കി എല്ലായിടത്തും ഭയങ്കര ഒരു വിജനതയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിരുന്നു. ഇതൊരു സിറ്റി സൈറ്റ് സീയിങ്ങിന്റെ ഒരു ബസ്സാണ് കേട്ടോ. ഇതിൽ നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ മേലെ ഇരുന്നിട്ട് സിറ്റി ഫുള്ളായിട്ട് ഇവർ കറങ്ങി കാണിച്ചു തരും കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു രസം തോന്നി. കാരണം ഞാനിവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോൾ ഒരു സമാധാനമാണ് തോന്നിയത് കേട്ടോ. കാരണം കുറച്ച് ജനങ്ങളെയൊക്കെ കാണാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം. കാരണം ബാക്കിയുള്ളിടത്തൊന്നും ഇങ്ങനെ ഒരുപാട് ആളുകളൊന്നുമില്ല, വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം. അവന് ജോലി റൂം അങ്ങനെ ഒരു ആറ്റ്മോസ്ഫിയറാണ് ഞാൻ കണ്ടത്. പക്ഷെ ഇവിടുത്തെ കുറേ ആളുകളും പിന്നെ എല്ലാം കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി കേട്ടോ. ഈ കാണുന്നത് ഇവിടെയുള്ളൊരു ലീഗൽ ഓഫീസാണെന്നാണ് മനു പറഞ്ഞത് കേട്ടോ. അപ്പം ഞങ്ങളതും കടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് toronto എന്നൊക്കെ എഴുതിയിട്ട് ഇവിടെ നല്ല കുഞ്ഞു സ്റ്റോളുകളൊക്കെ ഉള്ള കുറച്ച് ഭംഗിയുള്ള വേറൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പക്ഷെ അതിഗംഭീരമായ തിരക്കാണ് കേട്ടോ. ഇവിടെ കുഞ്ഞു കുഞ്ഞു സ്റ്റോളുകളൊക്കെ കണ്ടില്ലേ, ഇതിനകത്ത് ഡ്രസ്സുകൾ, ഓർണമെൻറ്റ്സ്, അതുപോലെ പെർഫ്യൂംസ്, ഫുഡ് ഐറ്റംസ് എല്ലാം ഇവർ വിൽക്കുന്നുണ്ട്. കുറച്ച് പേരൊക്കെ വാങ്ങുന്നുണ്ട്, ചിലർ ജസ്റ്റ് കണ്ടിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.